ഒറ്റ ചാട്ടത്തിന് ഇതിന്റെ മണ്ടേ കേറണം.
എന്നെ നേരം വെളുത്തല്ലേ? ആ, ഇനി ഇച്ചിരി നേരം തിരിഞ്ഞടന്നുറങ്ങാം.
കൂട്ടാനെ, നീ എനിക്ക് ഉമ്മ തരാൻ വരുന്നോ? കേറി വാടാ ചെറുക്കാ നീ ഇങ്ങോട്ട്.
ഞാൻ വരൂല.
എടാ, നിന്റെ കൂടെ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടടാ ക്ലോസറ്റ് ഇറങ്ങി ഇരിക്കല്ലേ ഇരിക്കല്ലേ എന്ന്. എത്ര പറഞ്ഞാലും നീ കേക്കൂലല്ലേ? നിന്നെ ഇന്ന് ഞാൻ ശരിയാക്ക. നീ വരുന്നുണ്ടോ?
ഞാൻ വരൂലെന്ന് പറഞ്ഞില്ലേ?
നിന്നെ ഇപ്പൊ ഞാൻ കാണിച്ചു തരാടാ.
എന്റെ ദൈവമേ, ഹോ, ഈ അമ്മച്ചി ഇത് എന്തുവായി കാണിച്ചേ?
എന്നല്ലേ ഇച്ചിക്കൂടെ കഴിഞ്ഞിട്ട് എണീക്കാം.
ഈ കാർട്ടൂൺ തീർന്നിട്ട് വേണം എനിക്ക് ടോമാഞ്ചറി കാണാൻ. അപ്പോഴത്തേക്ക് നീ പട്ടി ബിസ്ക്കറ്റ് തീരാതിരുന്നാ മതിയായിരുന്നു.
എടി ചേച്ചി, ഒന്നിങ്ങോട്ട് വന്നാലടി, എനിക്ക് നിന്റെ അടുത്തൊരു കാര്യം പറയണമെന്ന്.
എന്തുവാടാ ചെറുക്കാ? ആ, എനിക്കെങ്ങും കേക്കണ്ട, പോ അവിടുന്ന്.
ഏ.
എന്റെ പൊന്നോച്ച, നീ കടലിന്റെ അടുക്കിറങ്ങിയിരിക്കാതെ ഒന്ന് നീന്തു ഒച്ച ഇരുന്നോണ്ട്. ഏ, ഇതെന്നാ ഇത്? തിരമാല ഒന്ന് ഈ കൊച്ചിന്റെ ഹെയർ സ്റ്റൈൽ മാറ്റിയിട്ട് പോയോ? അയ്യോ, കൊച്ചെന്ത് ചെയ്ത്? ഹലോ കൊച്ചേ.
ഇട്ട് കൊടംപുളി ഇട്ട് കറി വെക്കാം.
ആരുടേത്?
എന്റെ അമ്മച്ചി, ആരാണ്ട് കണ്ടെന്ന് തോന്നല്ലേ, പെട്ടെന്ന് പോവാ.
നീ അവിടെ നിക്കാനാ പറഞ്ഞേ. മര്യാദയ്ക്ക് നിന്നില്ലെങ്കിൽ ഇപ്പൊ പോലീസിനെ വിളിക്കും.
ഈശ്വരോ, പോലീസോ? പോലീസെങ്ങാനും വന്നു കഴിഞ്ഞാൽ തൊണ്ടുമധുരവന്മാര് കൊണ്ടുപോകും. പെട്ടെന്ന് പോട്ടെ.
നല്ലൊരു മ്യൂസിക് സെറ്റാക്കട്ടെ. ആഹാ, കൊള്ളാലോ.
ഇവിടെ ഒളിച്ചു നിന്ന അണ്ണൻ കാണൂലായിരിക്കും. എങ്ങാനും എന്നെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അടുക്കളയെന്ന് കാണാതെ പോയ എല്ലാ സാധനത്തിനും ഞാൻ സമാധാനം പറയേണ്ടി വരും. തൽക്കാലം ഇവിടെ കണ്ണു അടച്ച് നിൽക്കാം.
അയ്യയ്യോ, പണി പാളില്ലോ, ആരിരാരം പാടിയിറക്കാൻ ആരുമില്ലല്ലോ.
അയ്യയ്യോ, പണി പാളിലോ, ഹരിരാജം പാടി ഉറക്കാൻ ആരുമില്ലല്ലോ.